ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, Thiruvishtam മീഡിയയിലേക്ക് സ്വാഗതം. അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ എന്ന പരമ്പരയിൽ 8-ാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. വിശ്വാസം യുക്തിഹീനമായി എവിടെയെങ്കിലും പ്രഘോഷിച്ചാൽ അത് അന്ധവിശ്വാസത്തിലേക്കാണ് സമൂഹത്തെ നയിക്കുക. അതിന്റെ പരിണിത ഫലമാകട്ടെ വിശ്വാസരാഹിത്യമാണ്. കഥകൾ കൊണ്ട് പറഞ്ഞുറപ്പിക്കാവുന്നതല്ല വിശ്വാസം. പലപ്പോഴും കഥകളിലൂടെ വിശ്വാസത്തിന്റെ മൂല്യത്തെ നാം ചോർത്തിക്കളയുകയാണ് ചെയ്യുക. ഒത്തിരിയേറെ കഥകൾ വിശ്വാസ പ്രഘോഷണ വഴിയിൽ നമുക്ക് കേൾക്കാൻ കഴിയും. പ്രത്യേകിച്ചും ഈ അടുത്ത് കുട്ടികൾക്കായുള്ള ഒരു ധ്യാനാവസരത്തിൽ ഇറങ്ങിക്കേട്ട ഒരു കഥ വിശ്വാസ അപജയത്തിന് കാരണമാകുന്ന രീതിയിൽ തരം താണതായിപ്പോയി. കേൾവിക്കാർ പലപ്പോഴും പ്രതികരിച്ചത് വിവരമില്ലായ്മയായും നുണക്കഥ പ്രചരിപ്പിക്കുന്നതായിട്ടാണ്. കഥ ഇതാണ്: വിശുദ്ധ ജെറാൾഡിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കഥ. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് താക്കോൽ നഷ്ടപ്പെടുന്നു, കിണറ്റിൽ വീഴുന്നു. ആ താക്കോൽ എടുക്കാൻ വിശുദ്ധൻ മറിയത്തിന്റെ കയ്യിൽ നിന്ന് ഉണ്ണീശോ എടുത്ത് കാലിൽ കയറ് കെട്ടി കിണറ്റിലിറക്കി താക്കോലെടുപ്പിക്കുന്നു. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം യുക്തിരഹിതമായൊരു കാര്യമാണ്. ഇപ്പൊ ചിലരൊക്കെ പറയുന്നത് ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും ഒന്നും വിശ്വാസത്തെ അളക്കരുതെന്നാണ്. തികച്ചും അബദ്ധമായൊരു ധാരണയാണത്. ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും പരിശോധിച്ചു വേണം സത്യവിശ്വാസത്തിലേക്ക് എത്താൻ. കേവലം കെട്ടുകഥകളെ വിശ്വസിക്കുന്നതല്ലല്ലോ നമ്മുടെ രീതി. വിശ്വാസം ഒരു ജീവിത മൂല്യമാണ്. ആ ജീവിത മൂല്യമാകട്ടെ ക്രിസ്തുയാഗത്തോട് ബന്ധപ്പെടുത്തിയാണ് നാം പ്രഘോഷിക്കുന്നത്. കേട്ട കഥയിൽ പലതരത്തിലുള്ള പരിമിതികളും പോരായ്മകളുമുണ്ട്. ഒന്ന്, മറിയത്തിന്റെ തിരുസ്വരൂപത്തിൽ നിന്ന് ഉണ്ണീശോയെ എടുത്ത് കാലിൽ കയറ് കെട്ടി വെള്ളത്തിലിറക്കി എന്നുള്ളതാണ്. ഉണ്ണീശോ ഒരു തിരുസ്വരൂപത്തിലും ജീവനുള്ളവനല്ല എന്ന് നമുക്കറിയാം. ഉണ്ണീശോയെ ധ്യാനിക്കുന്ന വിശുദ്ധരും ഉണ്ണീശോയെ ഹൃദയത്തിൽ പേറി നടന്ന വിശുദ്ധാത്മാക്കളുമൊക്കെ ഉണ്ണീശോയെ കണ്ടത് ഒരു കളിക്കൂട്ടുകാരനായിട്ടാണ്. അതൊരു ഭക്തിയുടെ മാർഗമാണ്, കെട്ടുകഥയല്ല. പക്ഷെ കൊച്ചുത്രേസ്യക്ക് ഉണ്ണീശോയായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. ഉണ്ണീശോയുടെ കയ്യിലെ കളിപ്പന്താണ് താനെന്ന് അവൾ വിശ്വസിച്ചു. നിഷ്കളങ്കമായ ഒരു ഭക്തിയാണ്. ഉണ്ണീശോയുടെ തെരേസ എന്ന പേര് വിശുദ്ധയ്ക്ക് ലഭിക്കാനിടയായി. വിശുദ്ധയുടെ ഈ ഭക്തിയെ മനസ്സിലാക്കിയത് നിഷ്കളങ്കമായ കുട്ടിത്വമുള്ള ഒരു ഭക്തിയായിട്ടാണ്. ചരിത്ര വഴി തന്നെ നമുക്ക് പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റും, ആദ്യകാലങ്ങളിൽ ജ്ഞാനോദയത്തിന് മുമ്പുണ്ടായിരുന്ന കാലത്ത് ഉണ്ണീശോയെ വരച്ചിരുന്നത് ഗൗരവമുള്ള മനുഷ്യനായിട്ടാണ്. മറിയത്തിന്റെ കയ്യിൽ ഗൗരവമുള്ള ഒരു ഉണ്ണീശോ. ജ്ഞാനോദയത്തിന് ശേഷമാണ് മനുഷ്യത്വത്തെ കൂടുതൽ വെളിപ്പെടുത്തുന്നതായി ക്രിസ്തുവിനെ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോഴാണ് ഉണ്ണീശോ ഒരു കുട്ടിത്തമുള്ള ആളായിട്ട് ചിത്രീകരിക്കപ്പെടാൻ തുടങ്ങിയത്. ഉണ്ണീശോയെ തന്റെ കളിക്കൂട്ടുകാരനായി കണ്ട അല്ലെങ്കിൽ ഉണ്ണീശോയുടെ കയ്യിലെ പന്താണ് താനെന്ന് കരുതും വിധം തൻ്റെ ജീവിതത്തെ അർപ്പിക്കാൻ മനസ്സ് കാണിച്ച കൊച്ചുത്രേസ്യ ഭക്തിയുടെ ഒരു നിർമ്മലതയാണ് വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് കൊച്ചുത്രേസ്യ ഉണ്ണീശോയായിട്ട് പന്ത് കളിച്ചു എന്ന് കരുതേണ്ടതില്ല. അത് യാഥാർത്ഥ്യമല്ല, ഒരു ഭക്തി വഴിയിൽ അവൾക്കുണ്ടായ ദിവ്യാനുഭവമാണ്. വിശുദ്ധ അന്തോനീസ് വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ അതിൽ നിന്ന് ഉണ്ണീശോ ഇറങ്ങി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ണീശോ ഇറങ്ങി വന്നു. കമ്മ്യൂണിറ്റി പ്രാർത്ഥനയ്ക്ക് സമയമായി, പോകാൻ മണിയടിച്ചു. ആശ്രമത്തിൽ എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കേണ്ട സമയത്ത് അനുസരണം വാഗ്ദാനം ചെയ്ത വിശുദ്ധൻ പ്രാർത്ഥിക്കാൻ പോകേണ്ടതാണ്. വന്നിട്ടുള്ളത് ഉണ്ണീശോയാണ്. ഉണ്ണീശോ എന്ത് ചെയ്യും? കട്ടിലിൻ്റെ അടിയിൽ വെച്ചിട്ട് പോയെന്നാ പറയാം. എനിക്ക് പ്രാർത്ഥിക്കാൻ സമയമായെന്ന് പറഞ്ഞ് ഉണ്ണീശോയെ കട്ടിലിൻ്റെ അടിയിൽ വെച്ചിട്ട് പോയി. തിരിച്ചു വന്നപ്പോ ഉണ്ണീശോ വലിയ ആളായി നിൽക്കുന്നത് കണ്ടു. വിശുദ്ധന്റെ അനുസരണം പറയാൻ വേണ്ടിയാ. അത് ഒരു ഭക്താനുഭവമാണ്, അതൊരിക്കലും ഒരു യാഥാർത്ഥ്യമല്ല. അങ്ങനെ തന്നെയാണ് സഭ പഠിപ്പിച്ചതും ആളുകൾ മനസ്സിലാക്കിയതും. ഇപ്പൊ ജെറാൾഡിന്റെ കേസിൽ വരുമ്പോ ഈ കഥ പറയുന്ന ആൾ പറയുന്നത് മറിയത്തിന്റെ കയ്യിലിരുന്ന് ഉണ്ണീശോ എടുത്തു, അപ്പോ ആ ഉണ്ണീശോ ജീവനുള്ള ആളാണെന്ന് വരും. അങ്ങനെ വന്നാൽ ആ പ്രതിമ ദൈവമാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാൽ അത് വിഗ്രഹാരാധനയാണ്. അപ്പൊ അതുകൊണ്ട് അത് സ്വാഭാവികതയല്ല. രണ്ടാമത്, ഉണ്ണീശോയെ എടുത്ത് കിണറ്റിലേക്ക് ഇട്ടു, ഉണ്ണീശോ താക്കോലുമായി പൊങ്ങി വന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഒരു അത്ഭുതം നമുക്ക് കാണാൻ പറ്റും. കഥയാണേ, ഒട്ടും കാര്യമല്ല, പക്ഷെ നമുക്ക് പറയാൻ പറ്റും. ഈ ഉണ്ണീശോയുടെ കാലിൽ കയറ് കെട്ടി വെള്ളത്തിലിറക്കിയാൽ, നോക്കിയേ, ദൈവത്തിന്റെ കാലിൽ കയറ് കെട്ടി വെള്ളത്തിലിറക്കി കിണറ്റിലിറക്കി താക്കോലെടുപ്പിച്ചു എന്നാണ് കഥ. യുക്തിഹീനമായ, ഒരിക്കലും കുട്ടികൾക്ക് ഉപകാരപ്പെടാത്തൊരു കാര്യം കുട്ടികളോട് പറയാണ്. പ്രത്യേകിച്ച് ആലോചിക്കേണ്ടത് ആധുനിക കാലത്തെ കുട്ടിയാണ്. ആധുനിക കാലത്തെ കുട്ടി യുക്തിവിചാരത്തിൽ മുന്നേറിയ കുട്ടിയാണ്, പഴയ കുട്ടികളുടെ കാലമല്ല. ആ കുട്ടിയോട് ഇങ്ങനെ ഉണ്ണീശോയെ കാലിൽ കെട്ടി വെള്ളത്തിലിറക്കി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ആ കുട്ടി ഹൃദയത്തിൽ പറയുക ഇതൊരു തട്ടിപ്പാണ്, ഇതൊരു നുണയാണ് എന്ന നിലയ്ക്കാണ്. വാസ്തവത്തിൽ ഇത്തരം അബദ്ധ കഥകൾ പറയുന്നതിൽ എന്തിനാണ് താല്പര്യം കാണിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. ദൈവത്തെ കാലിൽ കെട്ടി കിണറ്റിലിറക്കി താക്കോലെടുപ്പിച്ചു എന്ന് പറയുകയും അതിലൊരു അത്ഭുതമുണ്ടെന്ന് പറയുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞു മനസ്സിൽ ദൈവത്തെക്കുറിച്ചുള്ള താല്പര്യം, ദൈവത്തെക്കുറിച്ചുള്ള ബോധം എങ്ങനെയാണ് വളരുക? യേശുക്രിസ്തു ഒരു അത്ഭുത കഥയുടെ ആളല്ല. യേശുക്രിസ്തു ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യത്വത്തിലേക്ക് ദൈവം വന്നു എന്ന് പറയുന്നത് മനുഷ്യത്വത്തെ ദൈവവൽക്കരിക്കാനാണ്, അല്ലാതെ ദൈവത്വത്തെ മനുഷ്യവൽക്കരിക്കാനല്ല. അപ്പൊ മനുഷ്യന്റെ പരിമിതികൾക്ക്, കുറവുകൾക്ക്, പോരായ്മകൾക്ക് അത്ഭുതകരമായ ശക്തിയുടെ പരിവേഷം കൊടുക്കുകയല്ല ചെയ്തത്. മനുഷ്യത്വത്തിൽ അവൻ ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. അങ്ങനെ മനുഷ്യനായി ജീവിച്ചുകൊണ്ട് മനുഷ്യന്റെ കഷ്ടതകളിലൂടെ വേദനകളിലൂടെ കടന്നുപോയി രക്ഷ അനുഭവിക്കാൻ വേണ്ടി തന്നെ തന്നെ അർപ്പിക്കുന്ന യാഥാർത്ഥ്യമായ ദൈവത്തെ ഒരു കെട്ടുകഥയിൽ കൊണ്ടുപോയി ഉടക്കി വെക്കുക എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ വിശ്വാസ വഴിയെ അപജയപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണത്. പഴയ കാലത്ത് Suvisesham എഴുതപ്പെടുന്ന കാലത്ത് പലതരത്തിലുള്ള കഥകൾ പ്രചരിച്ചിട്ടുണ്ട്. സഭ അംഗീകരിക്കാത്ത, കാനൂനികമായി അംഗീകരിക്കാത്ത നിരവധി സുവിശേഷങ്ങളുണ്ട്. ആ സുവിശേഷങ്ങളിൽ ഒന്നിൽ ഉണ്ണീശോ മാതാവിന്റെ മടിയിലിരിക്കുന്നു. മടിയിലിരിക്കുന്ന ഉണ്ണീശോ ദൂരെ നിന്ന് സിംഹം വരുന്ന കാണുന്നു. ആ സിംഹത്തിന്റെ ജടയിൽ പിടിച്ച് അതിനെ അടിച്ചു കൊല്ലുന്നു. ഇങ്ങനെ കഥയുണ്ട്. എന്തിനാണ്? അമാനുഷികനാണ് യേശു എന്ന് പറയാൻ വേണ്ടിയാണ്. കഴുത്ത് ഞെരിച്ച് സിംഹത്തെ കൊല്ലാൻ കെൽപ്പുള്ള ശക്തനായ ഒരാളാണ് ദൈവം എന്ന് പറയാൻ വേണ്ടിയാണ്. ആ കഥ സഭ അംഗീകരിച്ചില്ല. കാരണം ഇവിടെ ഈ അത്ഭുതത്തിന്റെ ഒരു മായാവലയത്തിലുള്ള ശക്തി സ്രോതസ് വെളിപ്പെടുത്തുന്ന ഒരു മനുഷ്യാവതാരത്തെ അല്ല, മനുഷ്യന്റെ ബലഹീനതകളിൽ പങ്കുചേരുന്ന ഒരുവനായിട്ടാണ് ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. ആ ക്രിസ്തുവിനെ നമ്മളിങ്ങനെ ഒരു മായാകേന്ദ്രമാക്കി മാറ്റുന്നത് യഥാർത്ഥത്തിൽ സത്യവിശ്വാസത്തിലേക്ക് പുരോഗമിക്കാൻ ഒരാത്മാവിനുള്ള സ്വാഭാവിക പ്രവണതയെ തടയുന്ന കാര്യമാണ്. അത് അബദ്ധമാണ്. അത്തരത്തിലുള്ള കഥകൾ പ്രചരിപ്പിക്കുന്നു. പ്രത്യേകിച്ചും സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്രയേറെ പ്രചുര പ്രചാരം നേടിയൊരു കാലത്ത് ഇങ്ങനൊരു കഥ പ്രചരിച്ചാൽ കേൾക്കുന്നവർക്കൊക്കെ ഒരു അവമതിപ്പ് അല്ലെങ്കിൽ ഒരു ജാള്യതയാണ് വിശ്വാസത്തെക്കുറിച്ച് ഉണ്ടാകുക, ആത്മധൈര്യമല്ല. ഇനി ഇതേപോലുള്ള കഥകൾ നിരവധിയായിട്ട് നമുക്ക് വിശ്വാസത്തിന്റെ വഴി കാണാൻ പറ്റും. ഇപ്പോ മറിയം ത്രേസ്യയായിട്ട് ചെസ് കളിക്കാൻ യേശു വന്നു എന്ന് മറിയം ത്രേസ്യയുടെ പുസ്തകത്തിലുണ്ട്. മറിയം ത്രേസ്യ പറയുന്നത് തന്നോടുകൂടെ ചതുരംഗം കളിക്കുന്ന യേശുവിനെ കുറിച്ചാണ്. ഈ ചതുരംഗം കളിക്കുന്ന യേശു യാഥാർത്ഥ്യമാണോ? ഔസേപ്പിതാവും മാതാവും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. യേശു കുരിശിൽ മരിച്ച് രക്ഷ കരഗതമാക്കി എല്ലാം കഴിഞ്ഞ ശേഷം ഈശോ വീണ്ടും ഉണ്ണിയായി മറിയത്തിന്റെ അടുത്ത് വന്നു എന്ന് പറയുന്നതോ ഈ ചെസ് കളിച്ചു എന്ന് പറയുന്നതോ യാഥാർത്ഥ്യമാണോ? ഒരു ദർശനമാണ്. ഉണ്ണീശോയോടുള്ള ഭക്തിയിൽ പുരോഗമിക്കുന്ന ഒരാൾക്ക് ദർശനാനുഭവം ഉണ്ടായതാണ്. ആ ദർശനാനുഭവത്തെ ഒരു യാഥാർത്ഥ്യമാക്കി കെട്ടുകഥയാക്കി അവതരിപ്പിച്ച് ഇങ്ങനെ ഉണ്ണീശോ വരും എന്ന് പറഞ്ഞാൽ സാമാന്യഗതിയിൽ അത് വിശ്വാസത്തിന്റെ വഴി പുരോഗമിക്കാനല്ല, കെട്ടുകഥകളിൽ മയങ്ങാനാണ് സമൂഹത്തെ പ്രേരിപ്പിക്കുക. ഇതേപോലെ നിരവധി കഥകൾ നമുക്ക് കാണാൻ പറ്റും. അശുദ്ധാത്മാക്കൾ വരുന്നതും വിശുദ്ധാത്മാക്കൾ വരുന്നതും ശുദ്ധീകരണാത്മാക്കൾ ഇറങ്ങി വരുന്നതുമായ കഥകൾ. ആ കഥകളൊക്കെ യഥാർത്ഥത്തിൽ അവരുടെ ദിവ്യാനുഭവം, അവരുടെ ഭക്തിയുടെ പാരമ്യത്തിൽ അവരനുഭവിച്ച അനുഭവങ്ങൾ മാത്രമാണ്, യാഥാർത്ഥ്യമല്ല. അപ്പൊ യാഥാർത്ഥ്യമല്ലാത്ത കാര്യത്തെ വിശ്വാസത്തിലേക്ക് കൂട്ടിവിളക്കാൻ ശ്രമിക്കുന്നത് ഒരു അപജയമാണ്, ഒരു അപകടമാണ്. അത് തിരിച്ചറിയാതെ പോകുന്നുണ്ട് പലരും. ഈ കഥയിലേക്ക് തന്നെ മടങ്ങി വന്നാൽ അതിൽ ഏറ്റവും മോശപ്പെട്ടൊരു കാര്യം എന്താണ്? യേശുവിന്റെ കാലിൽ കയറ് കെട്ടി വെള്ളത്തിലിറക്കിയെന്നാണ്.
അപ്പൊ ദൈവത്തിന് നേരിട്ട് ചെയ്യാൻ കഴിയില്ല. മനുഷ്യൻ കയറ് കെട്ടി ഇറക്കുക എന്ന് വെച്ചാൽ മനുഷ്യന്റെ ഇംഗിതത്തിലേക്ക് ദൈവത്തെ കൂട്ടി ഇറക്കാൻ പറ്റും എന്നൊരു ചിന്തയല്ലേ. വിശുദ്ധാത്മാക്കളുടെ കഥകളിൽ പലപ്പോഴും മിത്തുകൾ കൂടിക്കലരും. ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഈ കഥകളിലേക്ക് മിത്തുകൾ കൂടിക്കലരും. വിശുദ്ധ ജെറാൾഡിന്റെ വിശ്വാസത്തെയും ജീവിത നൈർമല്യത്തെയും വിശദീകരിക്കാൻ ഇത്തരം കഥകൾ കൊണ്ടാകുമോ? എത്രയേറെ വിശുദ്ധാത്മാക്കളുണ്ട്. വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിൽ അവർ കണ്ട ദർശനങ്ങളോ അവർ കണ്ട അത്ഭുതങ്ങളോ അവർക്കുണ്ടായ ആനന്ദപാരവശ്യമോ ഒന്നുമല്ല പ്രധാനപ്പെട്ട കാര്യം. അവരുടെ ജീവിതമാണ്. തങ്ങളുടെ ജീവിതത്തെ എങ്ങനെയാണ് ക്രിസ്തുവിനെ പ്രതി അർപ്പിക്കാൻ അവർക്ക് ആയതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അങ്ങനെ വിശുദ്ധാത്മാക്കൾ നിരവധിയായ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയൊക്കെ മധ്യത്തിൽ ജീവിച്ചിരുന്നതായ കഥകൾ കേൾക്കുമ്പോൾ ആ കഥകളാണോ പ്രധാനപ്പെട്ടത്, അല്ലെങ്കിൽ അതിൻ്റെ സത്തയാണോ? വിശുദ്ധ അന്തോനീസ് നിരവധി അത്ഭുതങ്ങൾ ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. അതിലൊരു അത്ഭുതം, വിശുദ്ധ അന്തോനീസിന് വൈദിക പട്ടം സ്വീകരിക്കുന്നതിന് മുമ്പുള്ള ഒരു വർഷം പരസ്പരം സ്പർശിക്കാൻ പാടില്ല സെമിനാരിയിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരാൾ മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് വീഴുന്നു. തൻ്റെ സഹവിദ്യാർത്ഥിയാണ്, അദ്ദേഹം മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് വീഴുന്നു. അങ്ങനെ വീഴുന്നത് കാണുന്ന അന്തോനീസ് തൊടാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഇയാളോട് മേലെ തന്നെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ആൾ മേലെ തന്നെ നിന്നു. വന്ന് സുപ്പീരിയറോട് ചോദിച്ചു, ഇങ്ങനെ ഒരാൾ വന്നാൽ പിടിക്കാമോ, തൊടാമോ? തൊട്ടോളാൻ പറഞ്ഞു. താഴത്ത് വന്നിട്ട് പോരൂ എന്ന് പറഞ്ഞ് പിടിച്ചു. ഇത് ഒരു കഥയാണ്. അതിനകത്ത് യാഥാർത്ഥ്യം എന്താ ഉള്ളത്? അനുസരണം പ്രധാനപ്പെട്ടതാണ് എന്ന് പറയൽ മാത്രമാണ്, അല്ലാതെ ഈ കഥ ഒരു യാഥാർത്ഥ്യമായിട്ട് അംഗീകരിക്കലല്ല. അതുകൊണ്ട് കെട്ടുകഥകൾ ഉണ്ടാക്കുക, കെട്ടുകഥകളെ പൊലിപ്പിച്ച് പറഞ്ഞ് വിശ്വാസം വർദ്ധിപ്പിക്കാമെന്ന് തെറ്റിദ്ധരിക്കുക, ഇത് അപകടകരമായൊരു കാര്യമാണ്. ഇത്തരത്തിലുള്ള നിരവധി കഥകൾ, പഴയ കഥകളായാലും പുതിയ കഥകളായാലും, ഇപ്പൊ പൈശാചിക അനുഭവങ്ങളെന്ന് പറഞ്ഞുകൊണ്ടും ചെകുത്താൻ ഓടിച്ച അനുഭവങ്ങളെന്ന് പറഞ്ഞുകൊണ്ടും ഒക്കെ അനുഭവ കഥകൾ പറയുമ്പോഴും ഈ അനുഭവ കഥകൾ എക്സാഗ്രേറ്റ് ചെയ്ത് വിപുലീകരിച്ച് പറഞ്ഞ് വിശ്വാസം വർദ്ധിപ്പിക്കാമെന്ന് കരുതാണ്. വാസ്തവത്തിൽ എന്താണ് ജീവിതത്തിന്റെ അർത്ഥമെന്നും എങ്ങനെയാണ് നാം നമ്മെ തന്നെ ദൈവത്തിന് അർപ്പിക്കേണ്ടതെന്നും പ്രത്യേകിച്ച് കുട്ടികളോട് പറയുമ്പോൾ ആ കുട്ടികൾ എന്താണ് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ദൈവത്തിൻ്റെതായി തിരിച്ചറിയേണ്ടതെന്നും അവരെ പഠിപ്പിക്കുകയാണ്. സ്നേഹം അഭ്യസിപ്പിക്കുകയാണ്. അവരിൽ വസിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ച് ബോധം ഉണ്ടാക്കുകയാണ്. അവരിൽ ക്രിസ്തു ഉണ്ടെന്നും തങ്ങൾ ക്രിസ്തുവിൻ്റെ വിലപ്പെട്ട രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണെന്നും അതുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണമെന്നും സ്നേഹത്തിൽ വ്യാപരിക്കണമെന്നും സത്യത്തിൽ വ്യാപരിക്കണമെന്നും കുട്ടികളെ പഠിപ്പിക്കേണ്ടതിന് പകരം സത്യത്തിൽ വ്യാപരിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഒരു നുണ പറയാൻ തുടങ്ങിയാൽ, ഒരു കഥ പറയാൻ തുടങ്ങിയാൽ വാസ്തവത്തിൽ സംഭവിക്കുന്നത് ഈ സത്യത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു അനുഭവം ഉണ്ടാവും. യുക്തിബോധം വളർന്ന കാലത്ത് കെട്ടുകഥകളെ കുറിച്ച് സമൂഹം എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഇതെല്ലാം അബദ്ധമാണെന്നാണ്. അപ്പോ യേശു അബദ്ധമാണെന്ന നിലയിലേക്ക് പോകാൻ, ഒരു കഥ മാത്രമായി ചുരുങ്ങും വിധം പരിമിതപ്പെട്ടു പോകാൻ ഇടയാകും ഇത്തരം പ്രഘോഷണങ്ങൾ. ഇതേപോലെ തന്നെ കുട്ടികളുടെ ധ്യാനത്തിൽ ഒരിക്കൽ കേൾക്കാനിടയായത്, പിശാചിനെ കുറിച്ചുള്ള പ്രഘോഷണം. അന്ന് രാത്രി ആ ധ്യാനകേന്ദ്രത്തിലെ കുട്ടികളാരും ഉറങ്ങിയില്ലെന്നാണ് ഈ ധ്യാനം കൂടിയ കുട്ടികൾ പറയുന്നത്. എന്തൊരു അബദ്ധമാണെന്ന് നോക്കിയേ. നിന്റെ കൂടെ ഈശോ ഉണ്ടെന്നും നീ ഈശോയിലാണെന്നും നീ ഒന്നിനെയും ഭയക്കണ്ടെന്നും നിനക്ക് രക്ഷയായി ദൈവമുണ്ടെന്നും അവൻ നിനക്ക് വേണ്ടി കുരിശി മരിച്ചുവെന്നും അവനോടുള്ള സ്നേഹത്തെ പ്രതി മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കണമെന്നും പഠിപ്പിക്കേണ്ട ഒരു ധ്യാനാവസരത്തിൽ പിശാചിനെ ഒരു ശക്തനായ പോരാളിയാക്കി ഭീതിതനാക്കി മുൻപിൽ അവതരിപ്പിച്ച് ആ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു അന്ധവിശ്വാസം പകർന്നു കൊടുക്കുന്നു. ഒട്ടുമേ പക്വതയിലെത്താത്ത ഒരു കുഞ്ഞിനോട് ഇത്തരത്തിലുള്ള പ്രഘോഷണം നടത്തി എന്ത് നേടാമെന്നാണ് കരുതുന്നത്? വാസ്തവത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ കഥകളോ പൊലിപ്പിച്ചെടുക്കുന്ന മായാലോകമോ അല്ല വിശ്വാസം. വിശ്വാസം ഒരു യാഥാർത്ഥ്യമാണ്. നാം ജീവിക്കുന്ന ജീവിത ചുറ്റുപാടിൽ നമ്മെ തന്നെ എങ്ങനെ ദൈവത്തിന് സമർപ്പിക്കാം, ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് കൊടുക്കാം, ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ദൈവത്തിനെ ആശ്രയിച്ച് മറ്റുള്ളവരോടുള്ള സ്നേഹത്തിൽ എങ്ങനെ ചെയ്യാം, എങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയും എന്നൊക്കെ പഠിപ്പിക്കുമ്പോഴാണ് സാമൂഹ്യമായ ഒരു മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഒരു സാംസ്കാരികമായ അവബോധമാക്കി ക്രൈസ്തവികതയെ മാറ്റാൻ പറ്റുക. ക്രൈസ്തവ ജീവിതം ഒരു സാംസ്കാരിക പ്രക്രിയ കൂടിയാണ്. അത് വിശ്വാസത്തിന്റെ പ്രവൃത്തി വഴിയാണ് ലോകത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. അതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള മഠയത്തരങ്ങൾ, ഇത്തരത്തിലുള്ള കെട്ടുകഥകൾ, ഇല്ലാ കഥകൾ പറഞ്ഞ് ഉള്ള വിശ്വാസത്തെ നശിപ്പിക്കുന്ന രീതി അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികളുടെ പ്രവൃത്തിയായിട്ട് കാണണം. ഇതൊരു കച്ചവടമാണ്. ഇത് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേൾക്കുന്ന, ആളുകൾക്കിടയിൽ കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുന്ന കഥകൾ ഉണ്ടാക്കി ആ നുണക്കഥകൾ കൊണ്ടൊരു ലോകം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയാണ്. വിശ്വാസത്തിന് നേർ വിപരീതമായ ഒന്നാണ്. നുണ പറയുന്നത് പിശാചാണ്, കെട്ടുകഥകൾ പറയുന്നത് മനുഷ്യന്റെ മനസ്സാണ്. ദൈവിക മനസ്സെപ്പോഴും പറയുന്നത് സത്യമാണ്. ആ സത്യം ക്രിസ്തുവിനെ കൂടുതൽ അറിയാനും ആ ക്രിസ്തുവിനെ കൂടുതൽ ജീവിതത്തെ അനുഭവിക്കാനും ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാനും നമ്മെ പ്രാപ്തരാക്കും. സഭാ നേതൃത്വമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ പ്രഘോഷകർ പറയാമോ, ഇത്തരത്തിലുള്ള കഥകൾ പറയാമോ, ഇത്തരത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാമോ, മറ്റുള്ളവരുടെ ഇടയിൽ അവമതിപ്പ് പോലും ഉണ്ടാകുന്ന രീതിയിൽ ആളുകളൊക്കെ വളരെ മോശപ്പെട്ടാണ് കമന്റ് എഴുതുന്നത്. നുണ പറയല്ലേ, തള്ളല്ലേ എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ വിശ്വാസം പഠിപ്പിക്കുന്ന ഒരാള് നുണ പറയല്ലേ, തള്ളല്ലേ എന്ന് പറയുമ്പോൾ എങ്ങനെയായി പോകും വിശ്വാസം? അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള അപജയങ്ങളെ, ഇത്തരത്തിലുള്ള വഴിവിട്ട പ്രഘോഷണങ്ങളെ ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് സത്യവിശ്വാസത്തിലേക്ക് വരാൻ പറ്റണം. ഉണ്ണിയേശു ഭൂമിയിൽ കുട്ടിയായി വന്നു എന്നത്, മനുഷ്യനായി അവതരിച്ച് കുട്ടിയായി ജീവിച്ചു എന്നുള്ളത്, ഏറ്റവും ബലഹീനാവസ്ഥയിൽ ദൈവം ഭൂമിയിൽ വന്നു എന്നത് ഈ ബലഹീനാവസ്ഥയിലുള്ള കുഞ്ഞിന് ധൈര്യം പകരാനാണ്.
നമുക്കൊക്കെ ധൈര്യം പകരാൻ വേണ്ടിയാണ്. ഈശോ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചിട്ടുണ്ട്. ഞാനും മനുഷ്യനാണ്, എൻ്റെ മനുഷ്യത്വത്തെ ഞാൻ മാനിക്കണം, എല്ലാ മനുഷ്യരെയും ഞാൻ മാനിക്കണം. മനുഷ്യത്വം ഒരു മഹനീയമായ കാര്യമാണ്, അത് ദൈവത്വത്തിലേക്ക് ഉയരുന്നുണ്ട് ക്രിസ്തുവിൽ. അതുകൊണ്ട് പ്രത്യാശയോടെ വിശ്വാസത്തോടെ മറ്റുള്ളവർക്ക് വേണ്ടി സ്നേഹത്തിന്റെ പ്രവാചകരായി ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടതാണ്. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇത്തരം പ്രഘോഷണങ്ങളെ ശ്രദ്ധിക്കണം. വിമർശിക്കാൻ വേണ്ടിയല്ല, ഇത് തിരിച്ചറിയാതെ പോയാൽ പൊതുസമൂഹത്തിനിടയിൽ പോലും ക്രിസ്തു അവമതിക്കപ്പെടുകയാണ് ചെയ്യുക. കാണുകയും കേൾക്കുകയും ചെയ്യുന്നവര് ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത് അബദ്ധം എന്ന നിലയിലാണ്. അത്തരത്തിലായിപ്പോകാതിരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മൾ പറയുന്നത് ഒരു ജീവന്റെ സുവിശേഷമാണ്, യാഥാർത്ഥ്യമാണ്. കഷ്ടതയും നഷ്ടങ്ങളും ഇല്ലായ്മകളും സഹനങ്ങളും ഒക്കെ മറികടന്ന് പ്രത്യാശയോടെ മുൻപിലേക്ക് പോകാൻ, വിശ്വാസ വഴിയെ ചരിക്കാൻ, ക്രിസ്തുവിൽ ജീവിക്കാനുള്ള ആത്മധൈര്യമാണത് പകരേണ്ടത്. അപ്രകാരമായി തീരാൻ ഇടയാകട്ടെ നമ്മുടെ പ്രഘോഷണങ്ങൾ എന്ന് ഓർമ്മിപ്പിക്കുകയും വിശ്വാസത്തെ കൂടുതൽ പരിപക്വമായി അവതരിപ്പിക്കാൻ നമ്മുടെ പ്രഘോഷകർക്കാവേണ്ടതുണ്ട്. ഇത് കേൾക്കുന്ന ആളുകൾ അത്തരത്തിലുള്ള പ്രഘോഷണങ്ങളെ നിരാകരിക്കേണ്ടതുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.